Hello my dear friends, Adam Goat Farm ഇലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം കഴിഞ്ഞ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള ഈ കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന വില 17,600 രൂപ. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ രണ്ട് കുഞ്ഞുങ്ങൾ കൂടി ചോദിക്കുന്ന വില 17,600 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. 3.5 മാസം പ്രായം വരുന്ന ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്വാളിറ്റി ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 10,999 രൂപ. നല്ല ചെവിയിറക്കവും കാൽപ്പക്കവും ഉള്ള ആടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമമായ ഈ ആടിന് ചോദിക്കുന്ന വില 10,999 രൂപ. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള ഹൈദരാബാദി കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്. നല്ല വലിപ്പമുള്ള ഈ മൂന്ന് കുട്ടികൾ കൂടി ചോദിക്കുന്ന വില 23,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 4.5 മാസത്തിനുള്ളിൽ പ്രായം വരുന്ന രണ്ട് ബീറ്റൽ ക്രോസ്, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ രണ്ട് കുട്ടികൾ കൂടി ചോദിക്കുന്ന വില 16,500 രൂപ. ആൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ളൊരു ബ്രൗൺ ബീറ്റൽ ഫീമെയിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും തീറ്റയും കൂടിയുള്ള ആടാണ്. ഇതിന് ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായം വരുന്ന ഹൈദരാബാദി ക്രോസ് ഫീമെയിൽ കുട്ടി വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമമായ ഈ ആടിന് ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പള്ളിമുക്ക്. ഒരു കടിഞ്ഞൂൽ തല്ലയാടും അതിന്റെ 2 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 21,600 രൂപ. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂന്ന് ആടിനും കൂടി ചോദിക്കുന്ന വില 21,600 രൂപ. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Thank you for watching Adam Goat Farm. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye bye.